സുഹൃത്തുക്കളെ, ഈ ചെടീനെ പറ്റി അറിയാവുന്നവർ നമ്മളിൽ എത്ര പേരുണ്ട്? എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഇത് ഞങ്ങൾ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ സ്ലേറ്റ് മാക്കാൻ ഇതാണ് ഉപയോഗിച്ചിരുന്നത്. കൂടാതെ വളരെ പ്രധാനപ്പെട്ട ഒരു ഔഷധ ചെടിയാണിത്. പഴയ ആളുകൾക്കൊക്കെ ഇതറിയാം. ഇതവർ മരുന്നായിട്ടും അതേപോലെ തന്നെ കറി വെച്ചും തോരൻ വെച്ചൊക്കെ കഴിച്ചിരുന്നതാണ്. ഇന്നിപ്പോൾ ഈ ചെടീനെ അറിയാത്തവർ ഒരുപാടുണ്ട്. നമ്മുടെ മുറ്റത്തും അതേപോലെ തന്നെ നമ്മുടെ തൊടിയിലൊക്കെ ഈ മഴക്കാലത്ത് ഇത് ധാരാളം മുളച്ച് പൊന്തും. അങ്ങനെ മുളച്ച് പൊന്തുന്ന ചെടീനെ നശിപ്പിക്കാതെ അതിനെ ഒന്ന് സംരക്ഷിക്കുകയാണെങ്കിൽ അതുകൊണ്ട് നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഈ ചെടി എല്ലാവരും മനസ്സിലാക്കുക, വീട്ടിൽ നട്ട് വളർത്തുക. അതിന് നട്ട് വളർത്തി കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കൊക്കെ പൊട്ടിച്ച് കറി വെക്കാനും തോരൻ വെക്കാനൊക്കെ സാധിക്കും. കൂടാതെ ആർക്കെങ്കിലും മരുന്നിലേക്ക് വളരെ അത്യാവശ്യമായിട്ട് ചോദിച്ചു വരികയാണെങ്കിൽ അവർക്ക് മുറിച്ച് കൊടുത്ത് അവരെ നമുക്ക് സഹായിക്കാനും കഴിയും. ഈ mashithandu ഞാനിവിടെ സ്ഥിരമായി നട്ടു വളർത്താറുള്ള ഒരു ചെടിയാണ്. മരുന്നിലേക്ക് ആവശ്യമായിട്ട് പലരും എന്നെ സമീപിക്കാറുണ്ട്. അവർക്ക് ഞാൻ മുറിച്ച് കൊടുക്കാറുമുണ്ട്. ഒരുപാട് രോഗങ്ങൾക്കുള്ള ആയുർവേദിക് മരുന്നുകളിൽ മഷിത്തണ്ടിൻ്റെ പങ്ക് വളരെ വലുതാണ്. ഈ ചെടി വളരെ സോഫ്റ്റാണ്. ഒരു വർഷമാണ് ഇതിൻ്റെ ആയുസ്. വേനൽക്കാലത്ത് നനച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ ചെടി ധാരാളം ഉണ്ടാവും. മഷിത്തണ്ടിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചും ഔഷധ ഗുണങ്ങളെക്കുറിച്ചും ഡീറ്റെയിലായി ഞാനൊരു ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ ലിങ്കിൽ പോയാൽ നിങ്ങൾക്ക് വീഡിയോ കാണാവുന്നതാണ്. നമുക്ക് ഗുണകരമായ ഇത്തരത്തിലുള്ള ഒരുപാട് ചെടികൾ നമുക്ക് ചുറ്റുമുണ്ട്. ആ ചെടികളെ നിങ്ങൾ ഉപയോഗത്തിൽപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ ചെടിയെ സംരക്ഷിച്ച് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം തോരൻ വെച്ചോ കറി വെച്ചോ കഴിക്കുകയാണെങ്കിൽ അതുകൊണ്ട് നമുക്ക് ഒരുപാട് ആരോഗ്യ നേട്ടങ്ങളുണ്ട്. Thank you for watching video.